ഹായ് ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നറിയോ നഗാസയുടെ ടെമ്പിൾ കളക്ഷൻസ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇന്ന് പുതിയ സ്റ്റോക്ക് വന്നാൽ നമുക്ക് എല്ലാവരും ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു കണ്ടു കാണാം എല്ലാവരും ബോംബെയിൽ എക്സിബിഷന് പോയത്. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ട് കളക്ഷൻസ് ആയിട്ട് NAKSHATHRA വന്നിരിക്കുകയാണ്. അതും ലൈറ്റ് വെയിറ്റിലാണ്. വെറും എട്ട് ഗ്രാം തൊട്ടാണ് നഗാസ ടെമ്പിൾ കളക്ഷൻസിന്റെ മോഡൽ വന്നത്. ഇവന്മാരെല്ലാം നെട്ടിരിക്കുകയാണ്. മോഡൽ മോഡൽ കണ്ടിട്ട് സ്റ്റാഫ് തന്നെ നെട്ടിയിരിക്കുകയാണ്. അപ്പൊ അവന്മാരെ തന്നെ ചോദിക്കാം, എന്താ പറയുക, എങ്ങനെയുണ്ട് നമ്മുടെ
പക്ഷെ നമുക്ക് അങ്ങോട്ട് വന്ന് ചോക്കർ ഒരു പതിമൂന്ന് ഗ്രാമിലേക്ക് തോന്നുന്നു.
കണ്ട കണ്ട ഞാൻ പറഞ്ഞല്ലേ
നഗാസിന്റെ നമ്മുടെ നല്ല ലൈറ്റിൽ വെയിറ്റ്
എല്ലാ ഇത് നഗാസയുടെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാരും മിക്ക ജ്വല്ലറി വർക്ക് ചെയ്തവരാണ്. അപ്പൊ ഇതേപോലത്തെ കളക്ഷൻസ് എവിടെയും കണ്ടു കാണില്ല.
പതിമൂന്ന് ഗ്രാമിലൊക്കെ.
പതിമൂന്നര ഗ്രാമിലാണ് ഈ നെക്ലസ് വന്നത്. പതിമൂന്നര ഗ്രാമിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. അതും ടെമ്പിൾ കളക്ഷൻസ് അല്ലേ, ലൈറ്റ് വെയിറ്റില്.
പിന്നെ അത് നോക്കാൻ എട്ട് ഗ്രാം എട്ട് ഗ്രാം അറുന്നൂറ്റി എഴുപത് മില്ലി.
ഇതെത്ര കണ്ടോ, ഇതൊക്കെ എട്ട് ഗ്രാം മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള നഗാസ കളക്ഷൻസ് ആണ്.
ഇത് രണ്ട് പവന് കോളം നെക്ലേസ് ആയിട്ട് വരും.
കണ്ടാ, ഇതിന്റെ ചോക്കർ അല്ലേ, ചോക്കർ നെക്ലസ് ആയിട്ട് വരുന്നത് പതിനഞ്ചര ഗ്രാമാണ്.
ആ ചോക്കർ. എനിക്ക് ലോങ് നെക്ലസ് വന്നിരിക്കുന്നത് ഇതൊക്കെ മൂന്ന് പവന് വന്നിരിക്കുന്നത്.
ഇത്ര വലിയ ഏകദേശം ഇത്ര വലിയ ടൈപ്പ്, ഇത്ര വലിയ നെക്ലസ് നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല. ഇത്ര വെയിറ്റിൽ, അതായത് ഇരുപത്തഞ്ച് ഗ്രാം നൂറ്റി മുപ്പത് മില്ലി ഉള്ളൂ. സ്റ്റോൺ വെയിറ്റ് കഴിച്ചിട്ടുള്ള വെയിറ്റ് ആണ്. അതായത് ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റോൺലെസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ടെമ്പിൾ കളക്ഷൻസ് വന്നത് ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നോക്കിയാൽ പത്തൊമ്പത് ഗ്രാം മാത്രം. അപ്പൊ പത്തൊമ്പത് ഗ്രാമിന്റെ അടിപൊളിയായിട്ടുള്ള നഗാസ നെക്ലസ് ആണ്. അതും ലൈറ്റ് വെയിറ്റ് ആണ് അല്ലെ. ഈ മോഡലൊക്കെ നിങ്ങൾ എവിടെയും കണ്ടോ ഇത്ര ലൈറ്റ് വെയിറ്റ് അല്ലേ?
ലൈറ്റ് ലൈറ്റ് ഇല്ലിക്ക, ഞാൻ അതാ ഞാൻ ആകെ ഷോക്കായിട്ടൊക്കെ ഈ സാധനമൊക്കെ ഇതൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്.
അതെ അല്ലേ,
ഇതൊക്കെ നമ്മൾ മൂന്ന് പവനിലൊക്കെ ഇല്ല നഗാസ് പതിമൂന്ന് ഗ്രാം, അത് ഒന്നേ മുക്കാൽ പവനും ഇല്ല.
മൂന്ന് അതെ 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 ഒന്നേ മുക്കാൽ പൊൻ പോലും ഇല്ലാണ്ട് അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല അത് നല്ല പേരിലെ ഡിസൈൻ ചെയ്തേക്കണ്ടേ. ആ വർക്കിനെ നോക്കി നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
ഞാൻ നല്ല ക്യൂട്ടായിട്ടുള്ള പേന, ചെറിയ ചെറിയ പേളൊക്കെ വെച്ചിട്ട്.
നല്ല നല്ല വർക്കാണ് ചെയ്തേക്കണ്ടേ. ഇത്ര ഭംഗ ഇത്ര ഭംഗിയായിട്ട് ഫ്ലവർ ഡിസൈൻ അല്ലേ, സ്റ്റോൺ വെച്ചിട്ടുള്ള വെയിറ്റ് ആണ്. ഞാൻ ചുമ്മാ പറയില്ല, പതിമൂന്ന് അറുന്നൂറ്റി അറുപത് ഉണ്ടാ, പതിനാല് നാനൂറാണ് അതിന്റെ വെയിറ്റ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ കഴിച്ചിട്ടാണ്. നമ്മ ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റോൺലെസ് ആട്ടോ, ലൈറ്റ് വെയിറ്റ് ഉണ്ട്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് ഇത്. വെയിറ്റ് ആണ്. പിന്നെ അടുത്ത മോഡൽ നോക്കിയതേ, ഇതാണ് അതിന്റെ കുറച്ചുകൂടെ ഷോർട്ട് ആയിട്ട് വരുന്ന നെക്ലസ്. ഇത് പത്ത് ഗ്രാം അഞ്ഞൂറ്റമ്പത് മില്ലി, പത്ത് ഗ്രാം കണ്ട, പത്ത് ഗ്രാമിന്റെ വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആണ്. അതിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ആണ്. അടിപൊളി കളക്ഷൻസ്. അടുത്ത മോഡൽ നോക്കി, ഇത് എത്ര? ഇത് ഒമ്പത് അഞ്ഞൂറ്റി അമ്പത് ഉണ്ട്. ഒമ്പത് അഞ്ഞൂറ്റി അമ്പത് ടെമ്പിൾ കളക്ഷൻസ് വന്ന മോഡലാണ്. അതിന് തന്നെ ഇത് ഈ മോഡൽ നോക്കി, ഇതും ചോക്കറല്ലടാ. ഇത് പതിമൂന്ന് അറുന്നൂറ്റി അമ്പത് ഉണ്ടാ.
അതെ ചോക്ലേക്കാ.
പതിമൂന്ന് ഗ്രാം അറുന്നൂറ്റമ്പത് മില്ലി മാത്രമേ വരുന്നുള്ളൂ ലൈറ്റ് വെയിറ്റ്. പതിനാല് ഗ്രാം ഏഴ് പതിനാല് എഴുപതാണ് സ്റ്റോൺ വെയിറ്റ് വെച്ചിട്ടാണ്.
ഇതെല്ലാം പുതിയ ടൈപ്പ് green with red stone കോമ്പോല വന്നിരിക്കുകയാണ്.
അതെ പുതിയ ആ, ആ, അതെ അതെ, അതായത് ഏകദേശം ഒരു ഗ്രീൻ അല്ലേ, റെഡ്, അടിപൊളി കളക്ഷൻസ് ആണ്.
ഉം.
പിന്നെ അടുത്ത മോഡൽ നോക്കിയത് ഈ മോഡൽ കാണിച്ചു കൊടുത്താൽ ഇത് കുറച്ച് സ്റ്റോൺ ടൈപ്പ്, വലിയ സ്റ്റോൺ ടൈപ്പുള്ള ഐറ്റംസ്, കുറച്ചുകൂടെ ബ്രോഡായിട്ട് ടൈപ്പുള്ള മോഡൽ ഉണ്ട്. ഇത്ര ഭംഗിയുള്ള ഐറ്റംസ് നിങ്ങൾ എവിടെയും കണ്ടു കാണില്ല. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലാണ്. ഈ മോഡൽ നോക്കി, ഇതെന്താ, ഇത് എത്ര വെയിറ്റ് എന്നറിയാം? ഇത് പതിനൊന്ന് നൂറ്റി മുപ്പത്, പതിനൊന്ന് മുന്നൂറ്റി മുപ്പതുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസ്, അടിപൊളി ഐറ്റംസ്. അതിൽ ഹാങ്ങിങ് നല്ല ഭംഗിയുണ്ട്. സ്റ്റോൺ കണ്ടോ, സ്റ്റോണിൽ ഡിസൈൻ ചെയ്തിട്ട് പിന്നെ ഫ്ലവർ ഡിസൈൻ വെച്ചിട്ടുണ്ട്. അടിപൊളി ഡിസൈൻ എല്ലാം വന്നേക്കുന്നത്. ടെമ്പിൾ കളക്ഷൻസ് വന്ന മോഡൽ എല്ലാം വെറൈറ്റി ആണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിന് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോ ഏകദേശം എല്ലാ ഷോപ്പിലും നമ്മുടെ ഉണ്ട്. നമുക്ക് കോഴിക്കോട് ലുലുമാല ഫസ്റ്റ് ഫ്ലോറുണ്ട്, പിന്നെ കണ്ണൂരുണ്ട്. കണ്ണൂർ ഈ കളക്ഷൻസ് കിട്ടും, പിന്നെ വൈറ്റ് ലൈലും കിട്ടും. പിന്നെ ഈ സെയിം കളക്ഷൻസ് തന്നെ നമ്മളിപ്പോ ആ, ദുബായിലും ഈ സെയിം മോഡൽ വരുന്നുണ്ട്. ഈ മോഡൽ തന്നെ എത്തിക്കണം. അപ്പൊ എല്ലായിടത്തും നമ്മൾ മോഡൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിപ്പോ എ- എന്തെങ്കിലും ഇതിപ്പോ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് സ്ക്രീനിൽ നമ്മൾ വിളിച്ചാൽ മാത്രം മതി കേട്ടോ. ഓൾ India ഡെലിവറി അവൈലബിൾ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കളക്ഷൻസ് ആയിട്ട് NAKSHATHRA വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.